Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര ഏഴാം ഭാഗത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനാഭിമുഖ കുർബാന, ഇങ്ങനെയൊരു കുർബാന ഉണ്ടോ? ചരിത്രം പരിശോധിക്കാം നമുക്ക്. എവിടെ നിന്നാണ് ഈ വാക്ക് കടന്നു വരുന്നത്? എന്താണ് ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം? സഭയുടെ ചരിത്രവും ക്രൈസ്തവ ജീവിതത്തിൻ്റെ ചരിത്രവും പരിശോധിച്ചാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വരെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെയായിരുന്നു കൗൺസിൽ. അതിനു മുമ്പാട് എല്ലാ സഭകളിലും നിലവിലിരുന്ന ഒരേ ഒരു പാരമ്പര്യം അൾത്താരയിലേക്ക് നോക്കി അല്ലെങ്കിൽ കിഴക്കിന് അഭിമുഖമായി ആരാധനക്രമം, മറ്റ് പ്രാർത്ഥനകളല്ല, ആരാധനക്രമം പരികർമ്മം ചെയ്യുന്ന ഒരു പതിവ്. അതായിരുന്നു ചരിത്രം, പാരമ്പര്യം. പിന്നെ എവിടെ നിന്നാണ് ഇങ്ങനെയൊരു മാറ്റവും തെറ്റുധാരണയും പകർന്നത്? ഒന്ന്, രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ തെറ്റുധരിച്ചു എന്നതാണ് ഒന്നാമത്തെ കാര്യം. ഇരുപത് നൂറ്റാണ്ടുകൾ നമ്മൾ ആരും ചെയ്യാതിരുന്ന ഒരു പാരമ്പര്യം ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. വത്തിക്കാൻ കാര്യാലയം പുറപ്പെടുവിച്ചിരിക്കുന്ന എല്ലാ ലിറ്റർജിയെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളിലും വളരെ വ്യക്തമായിട്ട് ഇക്കാര്യം പറയുന്നുണ്ട്, എഴുതിയിട്ടുണ്ട്. ഒരു പക്ഷേ പെസഹ എന്നൊരു വാക്ക് പുരോഹിതനും ജനങ്ങളും പരസ്പരം നടത്തുന്ന ഒരു ഡയലോഗ് ആണ്, അല്ലെങ്കിൽ വട്ടം കൂടിയിരുന്ന് കഴിക്കുന്ന ഒരു പെസഹ ഭക്ഷണമാണ് കുർബാന എന്നൊരാശയം ഇതിൻ്റെ പിന്നിലുണ്ടായിരിക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പുരോഹിതനും ജനങ്ങളും നടത്തുന്ന പരസ്പരം നടത്തുന്ന ഡയലോഗല്ല കുർബാന. മറിച്ച് പുരോഹിതനും ജനങ്ങളും ചേർന്ന് ദൈവത്തോട് നടത്തുന്ന, ദൈവത്തിനർപ്പിക്കുന്ന ആരാധനയാണ്. അവിടെ പുരോഹിതൻ ജനങ്ങളെയോ ജനങ്ങൾ ജനങ്ങൾ പുരോഹിതനെയോ അല്ല അഭിസംബോധന ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ ഒരിക്കലും ജനാഭിമുഖ കുർബാന എന്നുള്ള ഒരു ഒരു കാര്യത്തെക്കുറിച്ച് വത്തിക്കാൻ കൗൺസിൽ ചർച്ച ചെയ്തിട്ടേയില്ല. തയളോജിയ ദെല്ല ലിത്തൂർജിയ എന്ന് പറയുന്ന ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പായുടെ ഒരെഴുത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞു വച്ചിരിക്കുന്നു, Vatican never touched this aspect. Vatican Council ഒരിക്കലും ഇങ്ങനെയൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. പിന്നെ എവിടെ നിന്നിത് വന്നു? അല്പം ചരിത്രം പരിശോധിക്കാം.
ഇതിന് ശരിക്കും പാശ്ചാത്യ സഭയിലുണ്ടായ, സമൂഹത്തിലുണ്ടായ ഒരു ആരാധനക്രമ നവോത്ഥാനം, അങ്ങനെ ഒരു പ്രസ്ഥാനം, ഒരു ലിറ്റർജിക്കൽ മൂവ്മെൻറ്റ് അവിടെ വളർന്നു വരികയും അവർ വിശ്വാസികൾക്ക് കുർബാനയിൽ പ്രത്യേകിച്ച് ഇൻവോൾവ്മെൻ്റ് ഒന്നുമില്ല എന്നുള്ള ഒരാശയം കൊണ്ടുവരികയും അതിൽ നിന്ന് കുർബാനയെ ഒരു ഡയലോഗ് മാസായിട്ട് കാണണമെന്നൊക്കെ പറഞ്ഞ് ഒരു മോഡേണൈസേഷൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പുരോഹിതനും ജനങ്ങളും നേർക്ക് നേർ നിന്നുകൊണ്ടുള്ള ഒരു സ്റ്റൈല് നടപ്പാക്കുകയും ചെയ്യുകയായിരുന്നു. ഇത് തികച്ചും ചരിത്രപരമല്ല, യാതൊരു രീതിയിലും നീതീകരിക്കപ്പെടേണ്ട കാര്യവുമല്ല. ഇഴഞ്ഞു കയറി ഇടിച്ചു കയറി വന്ന ഒരു പ്രവണത മാധ്യമങ്ങളും മറ്റും വഴി സകലയിടത്തും പരന്ന് കൂടുതൽ അതിന് പ്രചാരം ലഭിച്ചതിൻ്റെ പരിണത ഫലമാണ് ഈ ജനാഭിമുഖ കുർബാന. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സാക്രോ സാങ്ക്തും കൊൻചീലിയം എന്ന് പറയുന്ന നാല് ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് പാരഗ്രാഫുകളിൽ നവീകരണത്തെക്കുറിച്ച്, അതായത് ആരാധനക്രമ നവീകരണത്തെക്കുറിച്ച് പറയുന്നിടത്തെല്ലാം സഭയുടെ പാരമ്പര്യങ്ങളോട് വിശ്വസ്തത പുലർത്തണമെന്ന് കൃത്യമായിട്ട് ആവശ്യപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം പാടെ മറന്നുകൊണ്ടാണ് വത്തിക്കാൻ കൗൺസിലിന് ശേഷം ആരാധനക്രമത്തിൽ ആർക്കും എന്തുമാകാം എന്നൊരു നിലപാട് കടന്നു വരുന്നത് എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. ഒപ്പം സാംസ്കാരിക അനുരൂപണനം എന്ന് പറഞ്ഞാൽ ഇൻകൾച്ചറേഷൻ എന്ന് പറയുന്ന ഒരു പ്രവണതയും ഇതിൻ്റെ പിന്നിൽ കണ്ടേക്കാം. അതിനുപോലും കൃത്യമായ മാർഗനിർദ്ദേശങ്ങളാണ് വത്തിക്കാൻ നൽകിയിട്ടുള്ളത് എന്ന് നമ്മൾ ഓർമ്മിക്കണം, മറക്കരുത്. ഇതിന് നമുക്ക് വായിക്കാവുന്ന വ്യക്തികൾ, അവരുടെ പ്രബോധനങ്ങൾ, ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, കർദിനാൾ സാറ എന്നിവരുടെ പ്രബോധനങ്ങൾ, പുസ്തകങ്ങളോ എഴുത്തുകളോ വായിച്ചാൽ ഇക്കാര്യം വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അങ്ങനെ ആരുടെ അനുവാദം കൂടാതെ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച ഈ ജനാഭിമുഖ രീതി, ആ രീതിയാണ് പടർന്നു പന്തലിച്ച് ഒരു പ്രസ്ഥാനമായിട്ട് മാറുകയും അങ്ങനെ കടന്നു വരികയും ചെയ്തിട്ടുള്ളത്. പാശ്ചാത്യ സഭയിൽ പോലും, അതായത് ലത്തീൻ സഭയിൽ പോലും ഇതിന് ശരിക്കുള്ള അതിൻ്റെ അർത്ഥവും ആഴവും മനസ്സിലാക്കിയാൽ ഒരു കാരണവശാലും ജനങ്ങളെ ഫേസ് ചെയ്തുകൊണ്ട് ജനാഭിമുഖമായിട്ടൊരു കുർബാനയുടെ പാരമ്പര്യം ഇല്ലായിരുന്നു എന്ന് കൃത്യമായിട്ട് സഭയുടെ പ്രബോധനങ്ങളും മറ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഓർമ്മിക്കണം. അപ്പം ഇങ്ങനെ ഒരു തിരിഞ്ഞു നിൽപ്പിന് യാതൊരു അടിസ്ഥാനവും ഇല്ല. കാരണം ദൈവജനം രാജകീയ പൗരോഹിത്യം സ്വീകരിച്ച ആരാധനാ സമൂഹം ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ച പുരോഹിതനോട് ചേർന്ന് പരമപിതാവായ ദൈവത്തിന് അർപ്പിക്കുന്ന ബലിയാണ് പരിശുദ്ധ കുർബാന. പിന്നെ ഇതിനെന്ത് യുക്തിയാണ്? ഒരു തരത്തിലുള്ള യുക്തിയും ഇതിനില്ല എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. കാരണം പരിശുദ്ധ കുർബാനയെ അന്ത്യത്താഴത്തിൻ്റെ പുനരവതരണം, ഇപ്പോഴും ഈ പ്രവണതയാണ് നമ്മുടെ ഇടയിലുള്ളത്. വട്ടം കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് കുർബാന. കാരണം ആ പെസഹ എന്നൊരൊറ്റ വാക്ക് ഒരിക്കലും പെസഹ അപ്പം ഭക്ഷിക്കുന്ന, അപ്പം മുറിക്കുന്ന ആ ചടങ്ങ് മാത്രമല്ല. വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ കുർബാനയിൽ പെസഹ രഹസ്യമാണ്. ആ വാക്കാണ്, വെറും പെസഹായല്ല, പെസഹ രഹസ്യം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാനയുടെ ആരാധനക്രമ ഭാഷ്യത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ടത് പെസഹ രഹസ്യം എന്ന പദം സൂചിപ്പിക്കുന്നത് സൂക്ഷ്മാർത്ഥത്തിൽ ഈശോയുടെ പീഡാസഹനം, മരണം, ഉത്ഥാനം. അല്ലാതെ പെസഹ ഒരുമിച്ച് കൂടിയിരുന്ന് ശിഷ്യന്മാരും കൂടിയിരുന്ന് ഒരുമിച്ച് കഴിച്ചതല്ല കുർബാന, അതല്ല. അപ്പോൾ ഈശോയുടെ സഹനം, മരണം, ഉത്ഥാനം, ഈ മൂന്ന് കാര്യങ്ങളാണ് പെസഹ രഹസ്യത്തിൻ്റെ സൂക്ഷ്മാർത്ഥത്തിൽ ആയിരിക്കുന്നത്. ഇനി അതിൻ്റെ വിശാല അർത്ഥത്തിൽ കുറച്ചും കൂടെ കടന്നു വന്നാൽ ഈശോയുടെ ജനനം, ജീവിതം, സഹനം, മരണം, ഉത്ഥാനം, പുനരാഗമനം, ഇത് കൂട്ടി നമുക്ക് വിശാലാർത്ഥത്തിൽ പറയാവുന്നതാണ്. എങ്കിലും സൂക്ഷ്മാർത്ഥത്തിൽ അതാണ് പറയുന്നത് എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. അങ്ങനെ പ്രേക്ഷകരുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി ഒരു കാർമ്മികനോ അല്ലെങ്കിൽ ഒരു സമൂഹമോ ഭാവനയനുസരിച്ച് കാട്ടിക്കൂട്ടുന്ന കുറേ കാര്യങ്ങളല്ല ലിറ്റർജി, ആരാധനക്രമം. അപ്പോൾ പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ജനങ്ങൾക്ക് അഭിമുഖമായിട്ട് നിന്നുകൊണ്ട് പുരോഹിതൻ അർപ്പിക്കുന്ന ഒന്നല്ല. ഇടയനായ ക്രിസ്തുവിൻ്റെ ഇടയനായ ഈശോയുടെ സ്ഥാനത്ത് നിൽക്കുന്ന പുരോഹിതൻ അജഗണങ്ങളായ ജനങ്ങളുടെ മുൻപിൽ നിന്ന് പിതാവായ ദൈവത്തിന് സ്വർഗത്തെ നോക്കി സ്വർഗോന്മുഖമായിട്ട് ഈശോ അർപ്പിച്ച ബലിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അർപ്പിക്കുന്ന ബലിയാണ്. തെറ്റിദ്ധാരണകളെല്ലാം നമ്മിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. അങ്ങനെ ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ തെറ്റിദ്ധരിച്ചും മോഡേണൈസേഷൻ്റെ പ്രവണത, ഇൻകൾച്ചറേഷൻ്റെ പ്രവണത, ഇതൊക്കെ നമ്മുടെ ആരാധനക്രമത്തിലേക്ക് വലിഞ്ഞു കയറിയും നുഴഞ്ഞു കയറിയും വന്നതിൻ്റെ പ്രവണതയും അതിനെ പൊതുജന സമൂഹത്തിലേക്ക് മാധ്യമങ്ങൾ വഴി എത്രയും പെട്ടെന്ന് എത്തിക്കുകയും പരത്തുകയും ചെയ്ത ഒരു പ്രവണതയുടെ പരിണത ഫലമാണ് ഈ ഒരു സംസ്കാരം എന്ന് ഓർമ്മിക്കുക. ജനാഭിമുഖ കുർബാന ഒന്ന് എന്നില്ല. നമ്മുടെ പാരമ്പര്യവും യഥാർത്ഥമായ ആരാധനയുടെ സംസ്കാരവും ജനാഭിമുഖമല്ല, ദൈവാഭിമുഖമാണ്, ദൈവോന്മുഖമാണ്. അതുകൊണ്ട് യഥാർത്ഥ ആരാധകരും ബലിയർപ്പകരുമായി നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.